Hi guys, welcome back to my YouTube channel mikturefamily anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ എന്ത് വീഡിയോ എടുക്കാമെന്ന് ഇങ്ങനെ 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 ചിന്തിച്ചിരിക്കുകയാണ്. റിയാക്ട് ചെയ്താലോ വിചാരിച്ചു. അപ്പോൾ റിയാക്ട് ചെയ്താലോ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു റിയാക്ട് ചെയ്യേണ്ട, കാരണം നമ്മുടെ അധികം സബ്സ്ക്രൈബ്സും റിയാക്ട് ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സണൽ റിവ്യൂ, പേഴ്സണൽ റിയാക്ടിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ പോലും കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തിപ്പെടുന്നത് എനിക്ക് തോന്നുന്നു ഗെയിമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. challenge അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം അത്യാവശ്യം സബൊക്കെ ആണെങ്കിൽ അതിനൊക്കെ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടും ഇരട്ടി പേര് വാച്ച് ചെയ്തു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഗെയിംസൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ചും കൂടി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ഗെയിമാണ് ഞാൻ ചെയ്യാൻ. ഒരുപാട് ഗെയിംസ് എൻ്റെ മനസ്സിൽ വന്നു. കക്കുകളി വിചാരിച്ചു. അപ്പോൾ കക്കളി വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അതിപ്പോൾ വേണ്ട, ഇപ്പോൾ ചെയ്യണ്ട, നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു ഗെയിം കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു പച്ചോലയിൽ നിന്ന് ഇങ്ങനെ കറങ്ങി വരുന്ന വീഡിയോ, അതൊരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ നമുക്ക് ഇതേപോലെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു കുറച്ച് വെറൈറ്റി ഗെയിം, ആരും ചെയ്യാത്തൊരു ഗെയിം കളിച്ചാലോന്ന് വിചാരിച്ചിട്ടുണ്ട്. സോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഗെയിം എന്ന് ആക്ച്വലി പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമായിരിക്കും അത്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കേണ്ട, ഉടനെ തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ വാച്ചിങ്ങിലുണ്ട് ഇപ്പോൾ anjithanair നിങ്ങൾ അത് നോക്കുന്നത് വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ സബ്സ്ക്രൈബ്സിനും ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ഗെയിമാണ് ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ കണ്ടോ ഇവിടെ ഇങ്ങനെ നല്ല വഴുക്കലുള്ള വരമ്പാണ്. ഓക്കെ, ഈ വഴുക്കലുള്ള വരമ്പെന്ന് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഓടി ഈ ഒരു വഴുക്കലുള്ള വരമ്പിലേക്ക് ഓടി നടന്നു പോകണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഗെയിം വന്നിട്ട്. അപ്പോൾ ടോട്ടലി ഇതൊരു സ്പെഷ്യൽ ആവാൻ ചാൻസ് ഉണ്ട്, ആരും ചെയ്യാത്തൊരു ഗെയിമാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ അവിടെ നിന്ന് ഓടി വരുന്നത് ഏകദേശം കാണണം. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഓടി വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ നടക്കണം. സ്പീഡിൽ അഞ്ച് പ്രാവശ്യം നടക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരട്ടെ. ഓക്കെ, എന്നിട്ട് ഞാനതാ ഇത് കഴിഞ്ഞതിന് ശേഷം ആ വരമ്പ് കൂടി, ഓക്കെ, ആ വരമ്പ് കൂടി നടന്ന് ഇവിടേക്ക് എത്തണം. Let's get started. അപ്പം ഞാൻ ക്യാമറ കുറച്ച് ഇങ്ങോട്ട് വെക്കട്ടെ, അപ്പം നിങ്ങൾക്കൊന്നുകൂടി കാണുമല്ലോ. ഓക്കെ, റെഡി അല്ലേ? Let's get started. Guys, കയറുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് അതിൽ കൂടി നടക്കാം. ഗൈസ്, നല്ല വൈക്കലുള്ള ഏരിയ ആണ്. ഗൈസ്, ഭയങ്കര വൈക്കലുള്ള ഏരിയ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഊര വേദനിക്കുന്നു കണ്ടോ, ഊര ഭയങ്കര വേദന. ഊഫ്. ഞാനാണെങ്കിൽ വൈക്കലുള്ള അബായി ചെരുപ്പ് ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇപ്പം എന്താ പറയുക, നമുക്കിന്ന് പത്തേ ഒമ്പത് മണിക്ക് നല്ലൊരു വീഡിയോ വരുന്നുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പം ബായ്.